മേഖലകളിൽ മാത്രമല്ല, സമഗ്ര മേഖലകളിലും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും വലിയ വേദനയുടെ പേരാണ് പലസ്തീൻ, പലസ്തീനിലെ ജനത, ഗസയിലെ മക്കൾ എന്നുള്ളത്. എല്ലാ സന്ദർഭങ്ങളിലും ഭീഷണി ഉയർത്തി മുന്നോട്ട് പോയ രാഷ്ട്രം, അവരുടെ സ്വാസ്ഥ്യം കെടുത്തിയതായ സമീപനം സ്വീകരിച്ച രാഷ്ട്രം എല്ലാ സന്ദർഭങ്ങളിലും ഇസ്രയേലായിരുന്നു. ഇസ്രയേലിന്റെ സമീപനങ്ങൾ ചെറിയ തലത്തിലൊന്നുമല്ല ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുന്നത്. ഉണ്ടായിരുന്നു. ആ നയത്തിന്റെ അടിസ്ഥാനപരമായ കാതൽ, ലോകം മുഴുവൻ ശീതയുദ്ധത്തിലേക്ക് പോയപ്പോ, രണ്ടാം ലോക മഹായുദ്ധം യുദ്ധാനന്തരമുള്ളതായിരിക്കുന്ന കാലഘട്ടത്തിൽ ലോകം മുഴുവൻ ശീതയുദ്ധത്തിലേക്ക് പോയപ്പോ ഒരു ഭാഗത്ത് അമേരിക്കൻ ഐക്യനാടുകളുടെ നേതൃത്വത്തിലുള്ളതായിരിക്കുന്ന ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ ഒഴിയാത്തതായ ആളുകളെ ഭീകരന്മാരായി ഞങ്ങൾ ട്രീറ്റ് ചെയ്തുകൊണ്ട് തുറങ്കിലടയ്ക്കും എന്നുള്ള പ്രഖ്യാപനമാണ്. ഒരു രാജ്യത്ത് ജനിച്ച് അവിടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ആ രാജ്യത്തെ ജനതയെ ഭീകരർ എന്ന് മുദ്രകുത്തുന്നതായ സമീപനം, മനുഷ്യത്വത്തിന്റെ അംശമുള്ളതായ ഏതെങ്കിലും ആളുകൾക്ക് അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇസ്രായേലിലെ ജനത അനുഭവിക്കുന്ന പ്രശ്നം സമാനമായ പ്രശ്നമാണ്. അവരെ ആക്രമിക്കപ്പെടുന്നു, അവ ഇവരെ ആക്രമിക്കുമ്പോ അവിടെയും ആക്രമിക്കപ്പെടുന്നു, അവിടെയുള്ള പാവപ്പെട്ട ആളുകൾ കൊല്ലപ്പെടുന്നു. എല്ലാ പ്രശ്നത്തിന്റെയും ഉത്തരവാദി ആര് എന്ന് ചോദിച്ചാൽ ഇസ്രായേൽ ജനത നേരിടുന്ന പ്രശ്നത്തിന്റെയും പലസ്തീൻ ജനത നേരിടുന്ന പ്രശ്നത്തിന്റെയും അവിടെയുള്ള പശ്ചിമേഷ്യയിലെയും എല്ലാത്തിന്റെയും പ്രശ്നത്തിന്റെ യഥാർത്ഥ ശില്പി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഭരണാധികാരിയാണ് എന്ന് എനിക്ക് നിങ്ങൾക്കും നിസ്തർക്കം പറയാം.